Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് തേൻ വെളുത്തുള്ളിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ശരീരഭാരം നിയന്ത്രിക്കുന്നു. അനാരോഗ്യകരമായ ജീവിതശൈലി കാരണം ഇന്ന് മിക്ക ആളുകളും പൊണ്ണത്തടി മൂലം ബുദ്ധിമുട്ടുന്നവരാണ്. അതിൻ്റെ പ്രതിവിധിയാണ് തേൻ വെളുത്തുള്ളി മിശ്രിതം. വെറും വയറ്റിൽ തേനും വെളുത്തുള്ളിയും കഴിക്കുന്നത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. ഇത് മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും അമിതവണ്ണം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യത്തിന് തേനും വെളുത്തുള്ളിയും പോഷകങ്ങളുടെ നല്ല സ്രോതസ്സുകളായി കണക്കാക്കപ്പെടുന്നു. രാവിലെ വെറും വയറ്റിൽ ഈ മിശ്രിതം കഴിക്കുന്നത് ഹൃദയത്തിന് ഗുണം ചെയ്യും. വെളുത്തുള്ളിയും തേനും ഹൃദയത്തെ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ള രോഗികൾ ഈ പ്രതിവിധി പരീക്ഷിക്കേണ്ടതാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. വെളുത്തുള്ളിയും തേനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ബാക്ടീരിയ ഗുണങ്ങൾ ഫംഗൽ അണുബാധ പോലുള്ള രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുന്നു. രാവിലെ വെറും വയറ്റിൽ ഈ മിശ്രിതം കഴിക്കുന്നത് പ്രതിരോധശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കും. ഈ മിശ്രിതം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വിവിധ രോഗങ്ങളെ തടയുന്നതിന് വളരെയധികം സഹായിക്കുന്നു. തൊണ്ടവേദനയ്ക്ക് പരിഹാരം. തൊണ്ടവേദനയിൽ നിന്ന് മുക്തി നേടാൻ തേൻ വെളുത്തുള്ളി മിശ്രിതം കഴിക്കാവുന്നതാണ്. ഇവ രണ്ടിലും അടങ്ങിയിരിക്കുന്ന ആന്റി ബാക്ടീരിയ ഗുണങ്ങൾ തൊണ്ടവേദനയെ തടയുകയും വീക്കം കുറയ്ക്കുകയും ചെയ്യുന്നു. വയറിന്റെ ആരോഗ്യത്തിന് മികച്ച ഒന്നാണ് തേൻ വെളുത്തുള്ളി മിശ്രിതം. ദഹന പ്രശ്നങ്ങൾക്ക് നല്ലൊരു മരുന്നാണിത്. ഗ്യാസ്, അസിഡിറ്റി, നെഞ്ചരിച്ച് പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണ് തേനിലിട്ട വെളുത്തുള്ളി കഴിക്കുന്നത്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു വഴിയാണ് തേൻ വെളുത്തുള്ളി മിശ്രിതം കഴിക്കുന്നത്. വെളുത്തുള്ളി ശരീരത്തിലെ കൊളസ്ട്രോൾ നീക്കാൻ സഹായകമാണ്. ചീത്ത കൊളസ്ട്രോളായ LDL cholesterol നീക്കാനും നല്ല കൊളസ്ട്രോളായ HDLന്റെ അളവ് വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. കരളിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വെളുത്തുള്ളി തേൻ മിശ്രിതം കഴിക്കാവുന്നതാണ്. കരൾ സംബന്ധമായ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി വെളുത്തുള്ളി വളരെയധികം സഹായിക്കുന്നുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് തേനിലിട്ട വെളുത്തുള്ളി മിശ്രിതം സഹായിക്കുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലിയും ഭക്ഷണവുമാണ് പലപ്പോഴും രക്തസമ്മർദ്ദത്തിന്റെ പ്രധാന കാരണങ്ങൾ. എന്നാൽ അതിന് പരിഹാരം കാണുന്നതിന് വെളുത്തുള്ളിയും തേനും വെറും വയറ്റിൽ 7 ദിവസം സ്ഥിരമായി കഴിച്ചാൽ മതിയാകും. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് തേൻ വെളുത്തുള്ളി മിശ്രിതം കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. വെളുത്തുള്ളി തൊലി കളഞ്ഞ് ചതച്ചല്ലെങ്കിൽ കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ഗ്ലാസ് ജാറിലിടുക. ഇത് മൂടുന്ന വിധത്തിൽ ചെറുതേനും ഒഴിക്കുക. ശേഷം ഓരോ സ്പൂൺ വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. ഒരാഴ്ചയ്ക്ക് വേണ്ടി മാത്രം തയ്യാറാക്കുക. ഒരാഴ്ച കൊണ്ട് തന്നെ പല പ്രശ്നങ്ങൾക്ക് ഇത് പരിഹാരം കണ്ടെത്തും. അപ്പോൾ എല്ലാവർക്കും തേൻ വെളുത്തുള്ളി മിശ്രിതം കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.